ഇനി പകുതി മഹറും മുഴുവൻ മഹറും. ഇപ്പൊ മഹർ നമ്മൾ കൊടുത്തു, കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന് വെക്കുക. ഈ മഹർ പകുതി മഹറും മുഴുവൻ മഹറും സ്ത്രീക്ക് സ്വന്തമാകുന്ന അവസ്ഥകൾ ആണ് പരിഗണിക്കുന്നത്. ഒന്ന്, സംഭോഗം നടന്നിട്ടില്ലെങ്കിൽ പോലും ഭാര്യ ഭർത്താക്കന്മാരിൽ ഒരാൾ മരിച്ചാൽ നിശ്ചിത മഹർ പൂർണ്ണമായും സ്ഥിരപ്പെടുന്നതാണ്. അതായത് പറഞ്ഞുറപ്പിച്ചു, ഫസ്റ്റ് നൈറ്റിന് മുമ്പ് തന്നെ അതിലൊരാൾ തട്ടിപ്പോയാൽ മഹർ സ്ത്രീക്ക് പൂർണ്ണമായിട്ട് കിട്ടും. സ്വഹാബത്തിന്റെ ഏക അഭിപ്രായമാണ് ഇതിന് തെളിവ്. അതിൽ പണ്ഡിതന്മാർക്കെല്ലാം ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല എന്നർത്ഥം. സംഭോഗം കൊണ്ട് നിങ്ങൾ ഹെഡ്സെറ്റ് ഉപയോഗിക്കണ്ടല്ലോ അല്ലേ? ഫത്ഹുൽ മുഈൻ വായിക്കുമ്പോൾ നിങ്ങൾ കുട്ടികൾ അടുത്തില്ല എന്ന് ഉറപ്പുവരുത്തണം. ഫത്ഹുൽ മുഈൻ ഞാൻ വായിക്കുമ്പോൾ നിങ്ങൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്യണം, നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. സംഭോഗം കൊണ്ട് അഥവാ സംഭോഗം എന്ന് പറഞ്ഞിട്ട് അത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയാണ് ഇതൊന്ന് എന്റെ വായിക്കൂടെ ഇങ്ങനെ വായിക്കേണ്ടി വരുന്നതിലുള്ള ഒരു വൈക്ലഭ്യം എനിക്കുണ്ട്. പക്ഷെ കിതാബിലുള്ളതല്ലേ, അള്ളാഹിന്റെ ദീനിന്റെ നിയമല്ലേ, പറയാതിരിക്കാൻ പറ്റൂലല്ലോ എന്നതുകൊണ്ട് മാത്രം പറയാണ്. അഥവാ ലിംഗാഗ്രം യോനിയിൽ പ്രവേശിക്കുന്നത് കൊണ്ട് മഹർ പൂർണ്ണമായി നൽകൽ നിർബന്ധമാകും എന്ന് പറഞ്ഞാൽ പ്രസ്തുത സംഭോഗത്തിൽ കന്യകത്വം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അത് നിർബന്ധമാവും. സംയോഗത്തിന് മുമ്പ് അവളിൽ നിന്ന് ബന്ധവിച്ഛേദനമുണ്ടായാൽ മഹർ പൂർണ്ണമായിട്ട് ഒഴിവാകും. ഭർത്താവിന് ന്യൂനതകൾ ഉണ്ടാവുക, അവന് ചെലവ് നൽകാൻ ശേഷിയില്ലാതിരിക്കുക തുടങ്ങിയ കാരണങ്ങളാൽ അവൾ വിവാഹം ദുർബലപ്പെടുത്തൽ ഉദാഹരണം. അവളുടെ ന്യൂനത നിമിത്തം ഭർത്താവ് വിവാഹം ദുർബലപ്പെടുത്തിയാലും ഇങ്ങനെ തന്നെ അവൾ അന്യമതം സ്വീകരിച്ചാലും മുഴുവൻ മഹർ ഒഴിവാകുന്നതാണ്. മുഴുവൻ മഹർ ഭർത്താവിന് കിട്ടുന്ന അവസ്ഥ, മുഴുവൻ മഹർ സ്ത്രീക്ക് കിട്ടുന്ന അവസ്ഥ എന്നിവയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അതായത് ഒരാൾ മരിച്ചാൽ മഹർ പൂർണ്ണമായിട്ട് സ്ത്രീക്ക് അവകാശപ്പെട്ടതാണ്. രണ്ടിലൊരാൾ മരിച്ചാൽ, അതിപ്പോ സംഭോഗത്തിന് മുമ്പാണെങ്കിൽ കുഴപ്പമില്ല. ഇനി സംഭോഗം അതായത് പെനട്രേഷൻ നടന്നു കഴിഞ്ഞാൽ അതോടുകൂടി നിക്കാഹ് പൂർണ്ണമായിട്ടും സ്ത്രീക്ക് അവകാശപ്പെട്ടതായി. ഇനി അതിനു മുൻപ് അവർ ബന്ധത്തിൽ നിന്ന് വേർപെടുകയാണെങ്കിൽ, ഭർത്താവിന് ഭാര്യക്ക് വേണ്ടാന്നൊരു തീരുമാനമായി, അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യക്കുറവോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത അവസ്ഥയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഭാര്യ ഒഴിവാക്കാൻ തീരുമാനിച്ചാൽ അല്ലെങ്കിൽ ത്വലാഖ് ആവശ്യപ്പെട്ടാൽ മഹർ പൂർണ്ണമായി ഒഴിവാകും. ഭർത്താവ് മഹർ കൊടുക്കേണ്ട കാര്യമില്ല. ഭർത്താവിന് ന്യൂനതകൾ ഉണ്ടാവുക, അവന് ചെലവ് നൽകാൻ ശേഷിയില്ലാതിരിക്കുക തുടങ്ങിയ കാരണങ്ങളാൽ അവൾ വിവാഹം ദുർബലപ്പെടുത്തൽ ഉദാഹരണം. അവളുടെ ന്യൂനത നിമിത്തം ഭർത്താവ് വിവാഹം ദുർബലപ്പെടുത്തിയാലും ഇങ്ങനെ തന്നെ. അവൾ അന്യമതം സ്വീകരിച്ചാലും മുഴുവൻ മഹറും ഒഴിവാകും. അപ്പൊ ഈ മൂന്നവസ്ഥയിൽ മഹർ പൂർണ്ണമായിട്ട് പുരുഷന് കിട്ടും. ആരെങ്കിലും ഒരാൾ അതിന്റെ കൂടെ മരിക്കുകയോ പൂർണ്ണാർത്ഥത്തിലുള്ള സംഭോഗം ബന്ധപ്പെടൽ നടക്കുകയോ ചെയ്താൽ മഹർ പൂർണ്ണമായിട്ടും സ്ത്രീക്ക് കിട്ടും. ഇനി സംയോഗത്തിന് മുമ്പ് വിവാഹമോചനം ഉണ്ടായാൽ പകുതി മഹർ മാത്രമാണ് അവൾക്ക് അവകാശപ്പെടുന്നത്. അതായത് വിവാഹം ദുർബലപ്പെടുത്തുന്നതും ത്വലാഖും രണ്ടും രണ്ടാണ് കേട്ടോ. സംഭോഗത്തിന് മുമ്പ് വിവാഹമോചനം ഉണ്ടായാൽ പകുതി മഹർ അവൾക്കുള്ളത്. ഭർത്താവ് അവളെ ഏൽപ്പിച്ച ത്വലാഖ് അവൾ നിർവഹിക്കുക ചെയ്താൽ ത്വലാഖ് പോകുമെന്ന് ഭർത്താവ് മുന്നറിയിപ്പ് നൽകിയ പ്രവർത്തനം ചെയ്യുക, പ്രതിഫലം നൽകി വിവാഹമോചനം വാങ്ങുക മുതലായവ ഇവൾ ഇഷ്ടാനുസരണം നടത്തിയ ത്വലാഖാണെങ്കിൽ പോലും അവൻ പകുതി മഹർ നൽകേണ്ടതാണ്. ഭർത്താവിന്റെ മതഭ്രഷ്ട് മൂലം വിവാഹം ദുർബലമായാലും പകുതി മഹറിന് അവൻ ബാധ്യസ്ഥനാണ്. ഇപ്പം നിക്കാഹ് കഴിഞ്ഞിട്ട് ബന്ധപ്പെടുന്നതിന് മുൻപ് ആള് മുർത്തദായി പോയാലും പകുതി പൈസ സ്ത്രീക്ക് അവകാശപ്പെട്ടതാണ് എന്നർത്ഥം. ഇനി ഭാര്യയാണ് മുർത്തദായതെങ്കിൽ ഒന്നും കൊടുക്കണ്ട, ഭാര്യക്ക് ഒന്നും കൊടുക്കണ്ട, അത് മുഴുവൻ അവനക്കുള്ളതാണ്. ഇസ്ലാം എന്നും വളർന്നിട്ടേ ഉള്ളൂ. ഈ പുസ്തകമൊക്കെ പള്ളി ദർസ് പഠിപ്പിച്ച ഇസ്ലാം മാത്രമേ വളരുള്ളൂ. എന്താ ഇനിയിപ്പം ഫസ്റ്റ് നൈറ്റിന്റെ പിറ്റേ ദിവസം രാവിലെ ഒരു തർക്കം ഉണ്ടായി എന്ന് വിചാരിക്കുക. അതാണ് അവസാനത്തെ പാരഗ്രാഫ്. ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന് സംയോഗം നടന്നിട്ടില്ലെന്ന് വാദിക്കുന്ന വ്യക്തി സത്യം ചെയ്യുന്ന പക്ഷം അവന്റെ വാദം അംഗീകരിക്കാവുന്നതാണ്. കാരണം സംഭോഗം നടക്കാതിരിക്കുകയാണ് സാഹചര്യം. വധു കന്യയായിരിക്കണമെന്ന നിബന്ധനയോടെ അവൾ വിവാഹം നടത്തി. പക്ഷെ അവൾ കന്യകയല്ലെന്നും താൻ അവളുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഭർത്താവ് വാദിക്കുന്നു. ഭർത്താവിന്റെ അടുത്ത് നിന്നാണ് കന്യാചർമ്മം നീങ്ങിയതെന്ന് ഭാര്യയും വാദിച്ചാൽ അവൾ സത്യം ചെയ്യുന്ന പക്ഷം അവളുടെ വാദമാണ് സ്വീകരിക്കാവുന്നത്. അതായത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ രാവിലെ തർക്കം നടന്നോ നടന്നില്ലേ, സംഭവിച്ചോ സംഭവിച്ചില്ലേ, നടന്നിട്ടില്ല എന്നുള്ളതാണല്ലോ അപ്പൊ വാദം. അപ്പൊ ഭർത്താവ് പറയണ ഞാൻ ഇവൾ കന്യകയാണ് എന്നുള്ള നിബന്ധന വെച്ചിട്ടാണ് നിക്കാഹ് ചെയ്തത്, അപ്പൊ നോക്കുമ്പോ ഇത് കന്യകയല്ല, അതിൻ്റെ അടുത്ത് പറ്റിയതും അല്ല എന്നിപ്പോ ഒരു ഭർത്താവ് വാദിക്കുകയാണ്. അപ്പോ അവള് പറഞ്ഞു സംഗതി ഇത് കന്യകത്വം നഷ്ടപ്പെട്ടത് ഇയാളുടെ അടുത്ത് തന്നെയാണ്, ഇയാളിപ്പോ നുണ പറയാണ് എന്ന് പറഞ്ഞാൽ ഇവളുടെ വാദമാണ് സ്വീകരിക്കപ്പെടുന്നത്. കാരണം കന്യാചർമ്മം പോയി ഓൾറെഡി. അതുകൊണ്ട് കന്യാചർമ്മം എന്ന് പറയുന്നത് ഇസ്ലാമിലെ നിക്കാഹുമായി ബന്ധപ്പെട്ട വലിയൊരു സംഗതിയാണ്, മനസ്സിലായിക്കോളി. അപ്പൊ കന്യാചർമ്മം നീങ്ങി, പക്ഷെ ഞാനല്ല ഉത്തരവാദി എന്ന് ഒരാൾ പറയാണ്. അപ്പൊ ഇയാൾക്ക് എങ്ങനെ അറിയാതെ നീങ്ങിയെന്ന്? കന്യാചർമ്മം നീങ്ങാത്തവളായിരിക്കണം എന്ന നിബന്ധന വെച്ച് പെൺകുട്ടികളെ നിക്കാഹ് ചെയ്യാൻ പുരുഷന് അവകാശം ഉണ്ടെന്ന്. കാരണം കയ്യിലിരിക്കുന്ന കായ് കൊടുത്ത് മേടിക്കുന്നതല്ലേ എന്നാണ് ഈ ചോദിക്കുന്നതേ. അവന്റെ മൊയന്തുകളെ, നിങ്ങളിത് എന്താണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്? എന്താണ് നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്? പെൺകുട്ടികളെ നിങ്ങളിത് വാങ്ങി വായിക്കണം ഫത്ഹുൽ മുഈൻ. ഇത് ഞാൻ ഫയറും മുത്തുച്ചിപ്പിയും ഒന്നല്ല വായിക്കണത്, നിങ്ങളെ ഫത്ഹുൽ മുഈനാണിതാ ഇത്. എന്നിട്ട് എന്താ പറഞ്ഞ? ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുക്കുന്ന സ്ഥാനത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കണമെങ്കിൽ ഇസ്ലാമിലെ മഹർ മാത്രം പരിശോധിച്ചാൽ മതി. മഹർ മാത്രമേ പരിശോധിച്ചിട്ടുള്ളൂ. മഹർ കഴിഞ്ഞിട്ട് മണിയറിന്റെ ഉള്ളിൽ കയറണം നമ്മളിനി. അപ്പൊ ഇനി എന്തായാലും അങ്ങനെ തർക്കം ഉണ്ടായാലും ചങ്ങായിക്ക് കായ് പോയി എന്നർത്ഥം.